ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായ കുടിക്കുകയാണ്. ഇന്ന് ചായ കുടിക്കുമ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് ചായ കുടിക്കാൻ തൊട്ട് മുൻപ് പോയി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നല്ല വിശപ്പ്, വേറൊന്നുമല്ല, നമ്മൾ രാവിലെ എണീറ്റതും ബാത്റൂമൊക്കെ ഒന്ന് കഴുകി കേട്ടോ. കഴുകിയതിന് ശേഷം കുളിച്ച് വന്നിട്ടാണ് പിന്നെ ചായ കുടിക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് നല്ല പണിയൊക്കെ ആയപ്പോൾ എന്തായാലും നല്ല വിശക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാണ്. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കുണ്ട് പിന്നെ ഏട്ടൻ തേങ്ങ പൊട്ടിച്ച് തന്നപ്പോൾ അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതും കുടിച്ചു കേട്ടോ. അപ്പോൾ അത് അവർക്കാർക്കും വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ കുടിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ചക്കയുണ്ട് കേട്ടോ, നമ്മുടെ kadachakka ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മറ്റേ ചക്ക പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റിയിട്ടോ, പക്ഷേ kadachakka എനിക്ക് അത്ര പെട്ടെന്ന് കട്ട് ചെയ്യാൻ കിട്ടിയില്ല. പിന്നെ ഞാൻ അതിനെ എങ്ങനെയൊക്കെ വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിയെടുത്തു കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നാടൻ ചക്ക അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ തൊലി ചെത്താൻ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ആ ചക്കയാകുമ്പോൾ എന്താ പറയുക, നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ തൊലി ഒന്ന് ചെത്തിയെടുക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് തൊലി പോകുന്നുണ്ട് കേട്ടോ പെട്ടെന്ന് തന്നെ. പിന്നെ നമ്മളതിനെ ചക്രം മുറിക്കില്ല എന്ന പോലെ മുറിച്ചതിന് ശേഷം പിന്നെ നീളത്തി നീളത്തി മുറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മുറിച്ചതിന് ശേഷം നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിലേക്ക് കറുപ്പ് കളർ വരും. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നിട്ട് വേഗം തന്നെ നമ്മുടെ മുഴുവൻ ചക്കയും ഇതുപോലെ തന്നെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചക്കയൊക്കെ നമ്മൾ അരിയൽ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാത്രം കൊണ്ടുവന്നിട്ട് അതിലേക്ക് നമ്മുടെ ചക്ക അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രത്തിലിട്ട് കഴുകുന്നതിനെക്കാട്ടിലും സൗകര്യമാണ് കേട്ടോ ഇതുപോലുള്ള പാത്രത്തിലിട്ട് ഇങ്ങനെ കഴുകുന്നത്. അങ്ങനെ ഞാനവിടെ മാറ്റി വെച്ചു. അതിന് ശേഷം പിന്നെ നമ്മുടെ കഴുകിയിട്ടുള്ള നമ്മുടെ ചക്ക നമ്മുടെ മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. മൺചട്ടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു അര ഗ്ലാസ്സോ കാ ഗ്ലാസ്സോ വെള്ളം ചേർത്താൽ മതി കേട്ടോ. നമ്മുടെ ചക്ക വേവാനുള്ള വെള്ളം കേട്ടോ, അത് മാത്രം മതിയാകും. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്കെന്താ പറയുക, അപ്പോഴേക്കും നമ്മുടെ പാല് തിളയ്ക്കല്ല, പാല് നന്നായി തന്നെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ ഒരു പാത്രത്തിലാക്കി കൊടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് ചെറിയുള്ളി ഞാൻ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ അക്ഷയ ഓടി വന്നത് എന്തിനറിയോ, നമ്മുടെ പാഞ്ചുകുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവളിന്ന് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ല, ഒരുപാട് ലേറ്റായിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പാലൊക്കെ നല്ലോണം കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അക്ഷയ കുറച്ച് എടുത്തിട്ട് പോയിട്ട് ചൂടാറാൻ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, മുപ്പത്തിയേഴ് മെല്ലെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവളെ കാണാണ്ടായപ്പോൾ ഞങ്ങൾ കുറേ നേരം നോക്കി, എന്താ കാണാത്തതെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ വന്നു. പിന്നെ വേഗം തന്നെ പാലൊക്കെ ഒന്ന് ആറിച്ച് അവൾക്ക് പാലെല്ലാം കുടിക്കാൻ കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ സ്രാവ് മീൻ. അപ്പോൾ അത് വാങ്ങിയപ്പോൾ അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഇന്നലെ വൈകുന്നേരം വറുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി അങ്ങനെ മുളക് തിരുമ്പി എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് രാവിലേക്ക് കുറച്ചുണ്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ അത് ചൂടാകാൻ വെച്ചതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ചക്കയൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അപ്പോഴേക്കും തന്നെ നമ്മുടെ ചീനച്ചട്ടി ചൂടായി കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ സ്രാവ് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ മസാല തന്നെ, സ്പെഷ്യലായിട്ടുള്ള മസാലയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൂടെ ചേർത്ത് അതിനെ അവിടെ കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. എന്താ പറഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ രാവിലെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ കുറച്ച് നേരം വൈകിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബാത്റൂമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വരുമ്പോൾ കുറച്ച് ടൈമായി. അപ്പോൾ തന്നെ വേഗം തന്നെ ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഈ അടുപ്പിൽ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക നമ്മൾ നോക്കിയപ്പോണ്ട് ഏകദേശം വേവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നമുക്കിതൊന്ന് വെന്ത് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിന് വേഗം തന്നെ പോയിട്ട് നമ്മുടെ ചീനച്ചട്ടി എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചീനച്ചട്ടി നമ്മൾ ഒന്ന് ചൂടാവാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നന്നായി തന്നെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ പിന്നെ ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുത്തിപ്പൊടിച്ചിട്ടുള്ള മിളകും പിന്നെ കുറച്ച് കുരുമുളകും കേട്ടോ. കുരുമുളകും മിളകും കൂടെ പൊടിച്ചതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടും ചേർത്ത് കൊടുത്ത് ഒന്ന് വതക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ വേവിച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കുന്നത് kadachakka ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വെക്കുന്നതിനും തേങ്ങ ചേർത്ത് വെക്കുന്നതിനൊക്കെ നമ്മൾ ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ mezhukuvarati എന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാം ഉപ്പേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം തന്നെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് ചെറിയ തീയിൽ നന്നായി തന്നെ ഒന്ന് നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ കുക്കറിലടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് കുഴയും. പിന്നെ ഒരുപാട് വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിലേറെ ഇതാവും കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചിട്ട് ഇതുപോലെ ഒന്ന് കടുക് വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കടല അങ്ങനെയുള്ള പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ രാത്രിയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും കുതിർന്ന് കറക്റ്റ് ആവും. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറുപയറൊക്കെ എപ്പോഴാണ് വെള്ളത്തിലിടണത്, എത്ര എത്ര നേരം കുതിർക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയാണ് വെക്കുന്നുണ്ടെങ്കിൽ രാത്രി ഞാൻ കുതിർക്കാനിടും കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനാണെങ്കിൽ രാവിലെ കുതിർക്കാനിടും കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മൾ വെക്കുന്ന സമയമാകുമ്പോഴേക്കും തന്നെ കറക്റ്റായിട്ട് അത് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപയറും കുറച്ച് പച്ചരിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചെന്നാലും ഈ വെള്ളം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ, കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറവൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉപ്പേരിയൊക്കെ നമ്മളിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറ് കൊണ്ടുവന്നതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറുപയറും അതുപോലെ നമ്മുടെ പച്ചരിയും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു അര ഗ്ലാസ് പച്ചരി, അതുപോലെ ഒരു ഗ്ലാസ് ചെറുപയർ കേട്ടോ. അപ്പോൾ രണ്ടും അങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ രണ്ടും ഒരേ അളവിലെടുക്കുക, ഇല്ലെങ്കിൽ ചെറുപയർ കൂടുതലും അരി കമ്മിയായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ രാത്രി നന്നായി കഴുകി നല്ല വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചതായിരുന്നു. ഇപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്ത് ഒരു കുഞ്ഞു പിടി തേങ്ങ ചേർത്ത് കൊടുത്ത് 2 പച്ചമുളക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ അരച്ചിട്ട് വന്നിട്ടുണ്ട് ഒരു ട്രിപ്പ്. അതിനുശേഷം ഒരു ട്രിപ്പും കൂടെ നമുക്ക് അരയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറുപയറും അരിയും മാത്രമാണ് അരച്ചത്, വേറൊന്നും ചേർത്തിട്ടില്ല. ആദ്യത്തെ ട്രിപ്പിലാണ് കേട്ടോ നമ്മളിങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കായപ്പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്താ പറയുക, എരിവൊക്കെ ഇത്ര മതി കേട്ടോ. ഒരുപാട് എരിവായാൽ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് 2 പച്ചമുളക് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ ചെറുപയർ ദോശയൊക്കെ നമുക്ക് കയ്യോടെ അരച്ചുണ്ടാക്കാൻ പറ്റുന്നൊരു ദോശയാണ് കേട്ടോ. നമ്മുടെ റാഗി ദോശയൊക്കെ ആണെങ്കിൽ ഒന്ന് പുളിപ്പിച്ചെടുക്കണം, പക്ഷേ ചെറുപയർ ദോശയ്ക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. വെള്ളത്തിലിട്ട് കയ്യോടെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ വേഗം തന്നെ ദോശക്കല്ലിൽ എണ്ണയൊക്കെ തേച്ചിട്ട് നമ്മുടെ ചെറുപയർ ദോശയ്ക്കുള്ള മാവ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാധാരണ ദോശ പരത്തും പോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മോൾ വശമൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊന്ന് വെന്ത് വെടിച്ച് വന്നതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലെണ്ണയൊക്കെ ചേർക്കണം, നല്ലെണ്ണയാണ് ഇതിൽ ചേർക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ലെണ്ണ ചേർത്തിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിരിക്കണത്. അതിനുശേഷം നന്നായി തന്നെ മൊരിഞ്ഞോട്ടെ കേട്ടോ. നമ്മുടെ ദോശ. അപ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ദോശയൊക്കെ നന്നായി തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ cherupayar dosa കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഇഞ്ചിയുടെ ടേസ്റ്റും പിന്നെ നമ്മുടെ തേങ്ങയുടെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ cherupayar ദോശയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ എന്താ പറയുക ചട്നി അരച്ചു കേട്ടോ. അപ്പം നമ്മൾ ദോശയ്ക്ക് നല്ല കോമ്പിനേഷൻ നമ്മുടെ തേങ്ങാ ചട്നി തന്നെയാണ്. ഇതിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ ചട്നി കഴിച്ച് അതേ ശീലമായി പോയി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചട്നി തന്നെ അരച്ചത്. പക്ഷേ നമ്മുടെ cherupayar ദോശയ്ക്ക് ചട്നി തന്നെയാണ് കേട്ടോ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദോശയല്ല ചട്നിയൊക്കെ അരച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ തന്നെ അക്ഷയ്ക്ക് പോകാറായി കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ നമ്മൾ അതിൽ ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് അക്ഷയ്ക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. നമ്മൾ പിന്നെ ചട്നിയൊന്നും കടുക് വറക്കാറില്ലല്ലോ. അതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെ kayapuli വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതവിടെ നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ തന്നെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ ചോറൊക്കെ ഒന്ന് എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഏട്ടനൊക്കെ ചോറാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അവർക്ക് വേഗം തന്നെ ചോറൊക്കെ ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. നമ്മുടെ കായപ്പുളിയും അതുപോലെ മീൻ വറുത്തതും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ അക്ഷയ ചോറെല്ലാം എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായിട്ട് അങ്ങനെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം പിന്നെ നമ്മുടെ അശ്വിനെയൊക്കെ നമ്മൾ റെഡിയാക്കി അവനും സ്കൂളിൽ പോകാൻ റെഡിയായി കേട്ടോ. ഇതാ കണ്ടോ, ഫോൺ കണ്ടു കഴിഞ്ഞാൽ അതങ്ങനെ പൂച്ചക്കുട്ടികൾ ചാടും പോലെ അതിങ്ങനെ ഒരു ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. അങ്ങനെ അവനും തന്നെ ടാറ്റയെല്ലാം തന്ന് ബാഗൊക്കെ എടുത്തിട്ട് അങ്ങനെ ആളും സ്കൂളിലേക്ക് പോയി കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും സ്കൂളിലേക്ക് പോയി. അതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഏട്ടനും കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവരെല്ലാം പോയതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ദോശയും അതുപോലെ ചട്നിയൊക്കെയാണ് കേട്ടോ കഴിക്കാൻ എടുത്തിരിക്കുന്നത്. ചോറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇന്ന്, ദോശ തന്നെയാണ് കേട്ടോ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ cherupayar ദോശയുടെ കൂടെ ചട്നി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ ദോശ കുറച്ച് മൊരിഞ്ഞിരിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. സാധാരണ ദോശ പോലെ മൊരിയാണ്ടിരുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് മൊരിപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ cherupayar ദോശയ്ക്ക് ഒരു ടേസ്റ്റ് ഒന്ന് കൂടുതലുണ്ടാവാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമുക്ക് എന്താ പറയുക, വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് ചോറായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ സ്രാവ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സ്രാവ് മീൻ കണ്ടപ്പോൾ പഴയ കാലം ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ പലഹാരം സ്ഥിരമായിട്ട് കഴിക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ പിന്നെ ഇതുപോലെ മീനൊക്കെ വാങ്ങി വൈകുന്നേരം മീനും കായപ്പുളിയോ മുളക് വറുത്ത പുളിയോ അങ്ങനെ എന്തെങ്കിലും വെക്കും. മീനും വറുത്ത് ചോറും ആയിരിക്കും കേട്ടോ കഴിക്കാനുണ്ടാവുക. അപ്പോൾ എനിക്ക് അതുപോലെ ഒന്ന് കഴിക്കണമെന്ന് മീൻ കണ്ടപ്പോൾ തോന്നിയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ വൈകുന്നേരം ചോറ് തന്നെ ആക്കി കേട്ടോ. അപ്പോൾ ചോറും വെച്ച് മീനും വറുത്ത് പിന്നെ കായപ്പുളി ആക്കി കേട്ടോ. കായപ്പുളി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഈ മീൻ വറുത്തതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ഉണക്ക മീനിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അല്ലാണ്ട് പച്ചമീനിൻ്റെ കൂടെ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. ഉണക്കമീൻ വെക്കുമ്പോഴാണ് നമ്മൾ ഈ കായപ്പുളിയൊക്കെ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ നമ്മൾ ഇനി വെക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ വൈകുന്നേരം പിന്നെ സ്രാവ് മീനും കായപ്പുളിയൊക്കെ ആയപ്പോൾ അതെല്ലാം നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പിന്നെ വേറെ കുക്കിംഗ് നമ്മൾ ചെയ്യാണ്ടിരുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയെല്ലാം വൃത്തിയാക്കി എടുത്തു. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയിട്ടില്ല, അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെന്താ പറഞ്ഞാൽ ചായ വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും ദോശ കഴിച്ചപ്പോൾ ഒരു ചായ കുടിക്കണം തോന്നി. അങ്ങനെ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം വന്നിട്ട് നമ്മുടെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചായയൊക്കെ നന്നായിട്ട് തിളച്ച് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതവിടെ വെച്ചിട്ട് വേഗം തന്നെ വന്നിട്ട് നമ്മുടെ ഹാളൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചായയൊക്കെ നന്നായി തിളച്ച് നല്ല കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ കൊണ്ടുപോയിട്ട് ഏട്ടന് കുറച്ച് കുടിക്കാൻ കൊടുത്തു, ഞാനും കുറച്ചെടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.